ഇത് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഓഫീസാണിത്. ഇവിടെ നിന്ന് നമ്മുടെ പ്രവർത്തകർ ചായ കുടിക്കാൻ തളി ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് പോയതാ. പോലീസുകാരും DYFIക്കാരും എന്തിനടിച്ചു എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അടിച്ചതിനൊരു കാരണം വേണ്ടേ? KOZHIKODE സിറ്റിയിൽ ശിവൻകുട്ടി വരുന്നെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്ത് ചായ കുടിക്കാൻ പോകണ്ടേ? പുറത്തേക്ക് പോകണ്ടേ? സഞ്ചാര സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങളുടെ കുട്ടികളെ, യുവമോർച്ചയുടെ പ്രവർത്തകരെ, BJPയുടെ പ്രവർത്തകരെ പോലീസും തല്ലി, DYFIയും തല്ലി. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, കൊള്ളാൻ മാത്രം പഠിച്ചവരൊന്നുമല്ല ഞങ്ങൾ. ഈ സമയം ഇവിടെയുള്ള DYSP, commissioner, assistant commissioner, CIമാർ ഈ ക്രിമിനലുകളെ, DYFI ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അടിക്ക് തിരിച്ചടി തന്നെ ചെയ്യും. കാരണം ഒരു കാര്യവും അറിയാത്ത കുട്ടികളെ അവിടെ അടിച്ചത് പോലീസിന്റെ സാന്നിധ്യത്തിൽ. എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലൊക്കെ ഒരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്തു പോയവരെ പോലീസും DYFIയും SFIയും ചേർന്ന് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉത്തരം ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്കുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് അടിച്ചു തീർക്കാനാണെങ്കിൽ അടിച്ചു തീർത്തോട്ടെ, ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ മാന്യമാണെങ്കിൽ പോലീസ് ഉടൻ നടപടിയെടുത്തത് കാണിക്കണം. അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കോഴിക്കോട്ടെ BJPക്ക് അറിയാം, അത് കാണിക്കുക തന്നെ ചെയ്യും. അതിലൊരു തർക്കവും വേണ്ട. കമ്മീഷണറോടാണ്.
കരിങ്കൊടി കാണിക്കാൻ എത്തിയപ്പോഴാണ് പ്രതിഷേധമെന്ന് അറിയുന്നല്ലോ.
കരിങ്കൊടി കാണിക്കാൻ മന്ത്രിയുടെ വേണ്ടേ? ഇത് നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളിപ്പോൾ ഈ സംഭവ സ്ഥലവും ഇതും 50 മീറ്റർ ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പുറത്തു പോകുന്ന എല്ലാം കല്ലും കരിങ്കൊടിക്കാരാണ്. അങ്ങനെയാണോ? കരിങ്കൊടി കാണിക്കാന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ മന്ത്രി വരണം, അല്ലെങ്കിൽ അവിടെ പരിപാടി സ്ഥലത്ത് വേണം. ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിന്റെ മുന്നിലല്ലേ. ഇവിടെ വന്നടിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. ഇത് പോലീസിനെ കൊണ്ട് സാധിക്കാത്ത ചില കാര്യങ്ങൾ DYFIയെയും SFIയെയും വെച്ച് നടത്താമെന്നാണ് വ്യാമോഹമെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാ. അതുകൊണ്ട് അടിച്ചവരോടും അടിപ്പിച്ചവരോടും ഇതിനും മാപ്പില്ല. ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തിരിക്കും.
അതായത് പ്രകാശ് ബാബു, അത് ഒരാൾ കരിങ്കൊടിയായിട്ട് വന്നിരുന്നു, വെള്ള ഷർട്ടിട്ട ഒരാൾ. അദ്ദേഹം കരിങ്കൊടി കാണിച്ചു, അദ്ദേഹത്തെ പോലീസ് പിടികൂടി. ആ ഘട്ടത്തിലാണ് ഓടി വന്ന SFI പ്രവർത്തകർ മർദ്ദിക്കുന്നത്. അതിന് പിന്നാലെ വന്ന പ്രവർത്തകരുടെ കയ്യിൽ കരിങ്കൊടിയൊന്നും കണ്ടിരുന്നില്ല, അവർക്കും കിട്ടിയതല്ല. ഇതാണ് അവിടെ നടന്നത്, ഞാൻ നേരിട്ട് കണ്ടതാണ്.
ഇല്ല, അതാ ഞങ്ങൾ ചോദിക്കുന്നത്, ഏത് വെള്ളക്കാർ? ഞങ്ങളീ പറയുന്ന ഈ മർദ്ദിച്ചവർ ഞങ്ങളുടെ പ്രവർത്തകർ തളി ക്ഷേത്രത്തിന് മുന്നിലുള്ള ഹോട്ടലിൽ ചായ കുടിക്കാൻ പോകുന്നവരാണ്. ഇതിലെ പോകുന്ന എല്ലാവരും മന്ത്രിയെ തടയുന്നവരാണ് എന്നുള്ളതാണോ പോലീസിന്റെ നിലപാട്?
കരിങ്കൊടി ഇല്ലായിരുന്നു എന്നാണോ?
അതിന് കൂട്ടുനിൽക്കുകയാണോ പോലീസ് വേണ്ടത്? ഇനി DYFIക്കാർ ഞങ്ങളുടെ പ്രവർത്തകർ എന്തിനാ മർദ്ദിച്ചത്? അപ്പൊ അതുകൊണ്ട് DYFIക്കാരോട് അങ്ങനെ ഞങ്ങളുടെ പ്രവർത്തകരെ അടിച്ച് അങ്ങ് രക്ഷപ്പെടാമെന്നും ആരും കരുതണ്ട. ഇതൊക്കെ നിങ്ങൾ കാത്തിരുന്ന് കാണുക.
ഇതിപ്പോൾ
പോലീസിനോടും ഇത് ഞങ്ങളുടെ താക്കീത് തന്നെയാ.
പോലീസ്
ഞങ്ങളുടെ പ്രവർത്തകരെ വിടണം, ഞങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കണം. അതിന് സഹായിച്ച, പിടിച്ചുകൊടുത്ത DYFIക്കാർക്ക് മർദ്ദിക്കാനുള്ള അവസരമുണ്ടാക്കിയിട്ടുള്ള ആ CI അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുക്കണം. അല്ലെങ്കിൽ കോഴിക്കോട്ട് വലിയ പ്രതിഷേധം നിങ്ങൾ കാണേണ്ടി വരും. അതിന് ഉത്തരവാദി BJP അല്ല എന്ന് ഒരിക്കൽ കൂടി ഇവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള കമ്മീഷണർ ഓർമ്മിപ്പിക്കുക.
കസ്ബ ഇൻസ്പെക്ടർ പറഞ്ഞ് നിങ്ങൾ പരാതി തരൂ, ഞാൻ കേസെടുക്കാന്നല്ല പറഞ്ഞത്. കൊടുക്കും.
അല്ലല്ലോ, അപ്പൊ പിടിച്ചു കൊടുത്തവന്റെ അടുത്താണോ പരാതി കൊടുക്കേണ്ടത്? ഞങ്ങളുടെ കുട്ടികളെ അടിക്കാൻ രണ്ട് കൈയും കാലും പിടിച്ചു കൊടുത്തിട്ടുള്ള ആളൊക്കെ പോയിട്ട് പരാതി കൊടുക്കാനോ? നടപടിയെടുക്കട്ടെ, സ്വമേധയാ കേസെടുക്കട്ടെ. അവരുടെ മുന്നിലല്ലേ, അവർ കാണാത്ത സംഭവമല്ലല്ലോ.
I witness അവരല്ലേ, അപ്പൊ അവരല്ലേ കേസെടുക്കേണ്ടത്? അതുകൊണ്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കേസെടുക്കട്ടെ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് BJPക്ക് അറിയാം.
കരിങ്കൊടി ഉണ്ടായിരുന്നില്ല എന്നാണോ പറയുന്നത് ഇപ്പം? അല്ലാതെ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ BJP.
ഞങ്ങളുടെ പരിപാടി ഇപ്പോൾ കിഡ്സൺ കോർണറുള്ളത് നിങ്ങൾക്കും അറിയിപ്പ് കിട്ടിയല്ലോ. ഞങ്ങളുടെ പ്രവർത്തകർ അവിടേക്ക് പോവുക, അവിടേക്കാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ പിന്നെ ഇവിടെ കരിങ്കൊടി കാണിക്കേണ്ട എന്താ ആവശ്യമുള്ളത് ഞങ്ങൾക്ക്? അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പോലീസിൻ്റെ ഒത്താശയോടുകൂടി BJP ഓഫീസിൽ വന്ന് അവിടെ പ്രവർത്തകരെ മർദ്ദിക്കാനുള്ള ശ്രമമായിരുന്നു. അതാണ് ഇതിൻ്റെ മുന്നിൽ വെച്ച് കണ്ടിട്ടുള്ളത്. അതേ രീതിയിൽ ഞങ്ങളതിനെ കാണും.